Rahul ഗാന്ധിയുടെ വിദേശയാത്രകളും വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹം നടത്തുന്ന പ്രസംഗങ്ങളും വലിയ രീതിയിൽ വാർത്തയാകാറുണ്ട്. പലപ്പോഴും ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി സർക്കാരിനെതിരെ അദ്ദേഹം രൂക്ഷമായ വിമർശനങ്ങളാണ് ഉന്നയിക്കാറ്. ഇപ്പോൾ ഇതാ അത്തരത്തിലുള്ള ഒരു പരാമർശം വലിയ രീതിയിൽ വാർത്തയാവുകയാണ്. ജനാധിപത്യത്തിന് നേരെയുള്ള ആക്രമണമാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഭീഷണി എന്നാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi പറഞ്ഞത്. ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനം എല്ലാവർക്കും ഒരിടം നൽകുന്നുവെന്നും എന്നാൽ അത് ആക്രമിക്കപ്പെടുകയാണ് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. കൊളംബിയയിലെ ഇ ഐ എ സർവകലാശാലയിലെ പരിപാടിയിലായിരുന്നു rahul gandhiയുടെ പ്രതികരണം. ഇന്ത്യക്ക് നിരവധി മതങ്ങളുണ്ട്, പാരമ്പര്യമുണ്ട്, ഭാഷയുണ്ട്. ജനാധിപത്യ സംവിധാനം എല്ലാവർക്കും ഒരിടം നൽകുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ എല്ലാ വശത്തു നിന്നും ജനാധിപത്യ സംവിധാനം ആക്രമിക്കപ്പെടുകയാണ് എന്ന് rahul gandhi പറഞ്ഞു. ആഗോള ഭൂപ്രകൃതിയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. ഇന്ത്യക്ക് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്. എന്നാൽ ചൈനയിൽ നിന്നും ഇന്ത്യക്ക് വ്യത്യസ്തമായ സംവിധാനമാണ് ഉള്ളത്. ചൈന കേന്ദ്രീകൃതവും ഏകീകൃതവുമാണ്. ഇന്ത്യ വികേന്ദ്രീകൃത രാജ്യമാണ്. നിരവധി ഭാഷകളും സംസ്കാരങ്ങളും പാരമ്പര്യവും മതങ്ങളുമുണ്ട്. ഇന്ത്യക്ക് കുറച്ചുകൂടി സങ്കീർണമായ സംവിധാനമാണുള്ളത് എന്നും rahul gandhi പറഞ്ഞു. ഇന്ത്യക്ക് ഒരുപാട് കാര്യങ്ങൾ രാജ്യത്തിനു വേണ്ടി നൽകാൻ സാധിക്കുമെന്നും എന്നാൽ അതേസമയം തന്നെ ഇന്ത്യൻ ഘടനയിൽ പിഴവുകളുണ്ട് എന്നും രാഹുൽ പറഞ്ഞു. ജനാധിപത്യത്തിനെതിരായ ആക്രമണമാണ് ഏറ്റവും വലിയ അപകടം. വ്യത്യസ്ത പാരമ്പര്യം, മതം, ചിന്തകൾ തുടങ്ങിയവയ്ക്ക് ഒരു ഇടം ആവശ്യമാണ്. നിലവിൽ ഇന്ത്യയിലെ മൊത്തം ജനാധിപത്യ സംവിധാനത്തിനെതിരെയും ആക്രമണം നടക്കുകയാണ് എന്ന വിമർശനം കൂടി rahul gandhi ഉന്നയിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങൾ തമ്മിലുള്ള ഭിന്നതയാണ് മറ്റൊരു അപകടം. പതിനാറോ പതിനേഴോ വ്യത്യസ്ത ഭാഷകളും വ്യത്യസ്ത മതങ്ങളുമുണ്ട് ഇന്ത്യയിൽ. ഈ വ്യത്യസ്ത പാരമ്പര്യങ്ങളെ വളരാൻ അനുവദിക്കാനും അതിന് ഒരു ഇടം നൽകുന്നതും ഇന്ത്യയിൽ പ്രധാനമാണ്. ചൈന ചെയ്യുന്നത് പോലെ ആളുകളെ അടിച്ചമർത്തുന്നതും ഒരു സ്വേച്ഛാധിപത്യം പ്രവർത്തിപ്പിക്കുന്നതും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഞങ്ങളുടെ സംവിധാനം അത് അനുവദിക്കില്ല എന്നാണ് രാഹുൽ കൊളംബിയയിൽ പറഞ്ഞത്.